അറിഞ്ഞോ നമ്മുടെ മില്ലേനിയം ഗ്രേറ്റസ്റ്റ് ഓണം സെയിൽ ആരംഭിച്ചിരിക്കുന്നു രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ രണ്ടാം സമ്മാനം ട്രോളി ബാഗ് മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ് കൂടാതെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ പൗഡർ ഫ്രീ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റ് നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട പേർ ഗ്യാസ് സ്റ്റൗ രണ്ടായിരത്തി ഇരുനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ലഭിക്കുന്നു ഒരു കിലോ ഷുഗർ വെറും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും ഒരു കിലോ ശർക്കര വെറും എട്ട് രൂപയ്ക്കും പാരസ്യൂട്ട് ഓയിൽ വെറും നാല് രൂപയ്ക്ക് ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനം ഈ ഓഫർ സെപ്റ്റംബർ പതിനഞ്ച് പള്ളുരുത്തി നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന പ്രതിഷേധിച്ച് കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴയിലയിൽ ഉപ്പ് വിളമ്പി പ്രതിഷേധിച്ചു

ഇന്നത്തെ ഭരണാധികാരി നമ്മുടെ ഓണമെല്ലാം ഏതോ ഏതോഷ്ട്ര കുത്തകൾക്ക് അടിയറവ് പറഞ്ഞിരിക്കുകയാണ് നമുക്കറിയാം കൺസ്യൂമർ ഫെഡിൻ്റെ കീഴിലുള്ള ഈ സ്ഥാപനം ഈ സ്ഥാപനത്തിന് മുൻപിരുന്ന സർക്കാരുകൾ ഉമ്മൻചാണ്ടി സർക്കാർ അതേപോലെ തന്നെ എ കെ സർക്കാർ അതിന് മുൻപുന്ന സർക്കാരുകളെല്ലാം ഈ സ്ഥാപനത്തിന് തപ്സീൽ അനുവദിച്ചിരുന്നു അവിടുത്തെ ജീവനക്കാർക്ക് സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്നു അതുവഴി നാട്ടിലെ ജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ മറ്റ് വസ്തുക്കളും എല്ലാം വിതരണം ചെയ്ത സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ് ഇന്നതെല്ലാം വിശേഷമാക്കിക്കൊണ്ട് സപ്ലൈകോ ഓഫീസിന് മുമ്പിൽ ഒരു സമരം നടത്തേണ്ട സാഹചര്യത്തിലേക്ക് എന്തേക്ക് മുമ്പോട്ട് പോകുന്നു നമുക്കറിയാം നമ്മുടെ സംസ്ഥാനം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഓണം വിഷുവും ക്രിസ്മസും റംസാനും അടക്കമുള്ള ഫെസ്റ്റിവൽ സീസണുകൾ സാധാരണക്കാർക്ക് എന്ത് മാതൃകമാണ് നമ്മുടെ റേഷൻ കടകളോ സപ്ലൈപ്പോ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അങ്ങനെയുള്ള ജനകീയ പ്രസ്ഥാനങ്ങളിന്ന് സാധാരണക്കാരന് അപ്രാപ്യമായ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ ഇന്നിപ്പോൾ ഈ സപ്ലൈ പോൻ്റെ ഓഫീസിൽ നമ്മളിവിടെ സമരം ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ള തിരക്കില്ല ആളുകൾ ഇവരെ അടുത്ത് കഴിക്കും കാര്യങ്ങളൊക്കെ ഉൽപ്പന്നങ്ങളില്ല പരിപ്പിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ പായസത്തിന് ഉപയോഗിക്കുന്നതാണ് തോരപ്പരിപ്പ് അതിന്റെ വില കഴിഞ്ഞ ഒരു മാസം മുമ്പുണ്ടായിരുന്നത് മുപ്പത്തൊമ്പത് രൂപയാണ് ഇന്ന് ഈ സപ്ലൈകോ അത് വിൽക്കുന്നത് നൂറ്റി പതിനാല് രൂപയിലേക്ക് പ്രത്യേകിച്ച് ഒരു മൂന്നിരട്ടി വർധനമാണ് അവശ്യ സാധനങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് സാധാരണ സപ്ലൈകോവും പൊതുമാർക്കറ്റും തമ്മിൽ ശതമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റുകൾ മുന്നോട്ട് കഴിഞ്ഞ മന്ത്രി നടത്തിയ ഏകദേശം അത് നിന്ന് ശതമാനത്തിലേക്ക് മാറും ബ്ലോക്ക് പ്രസിഡന്റ് മുഖ്യ പ്രഭാഷണം നടത്തി തമ്പി ജേക്കബ് സുമിത് ജോസഫ് കുട്ടി ആർ സന്തോഷ് ജാൻസി ജോസഫ് മഞ്ജു ടീച്ചർ പി ജി ഗോപിനാഥ് ഷോണി റാഫേൽ അരുൺകുമാർ ജോപ്പൻ ജോസഫ് ജെൻസൻ അലോഷ്യസ് അലക്സ് കാനപ്പള്ളി മൈക്കിൾ കുഞ്ഞപ്പൻ ജോസഫ് വിജയകുമാർ പിള്ള സെബാസ്റ്റ്യൻ ടെൽവിൻ ഹജീഷ് തുടങ്ങിയവർ പങ്കെടുത്തു ഈ കടയിൽ നിത്യോഗ സാധനങ്ങളെല്ലാം സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതിനുള്ള ഒരു സംവിധാനമുണ്ടാക്കിക്കൊണ്ടാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സപ്ലൈകോയും മാവേലി സ്റ്റോറും ഇതേപോലെയുള്ള സ്ഥാപനങ്ങളെല്ലാം തുടർന്നത് ഈ കടകളെല്ലാം തുറന്നതിന് ശേഷം മുൻകാലങ്ങളിലെല്ലാം ഇന്നത്തെ ദിവസം ഈ വിശേഷ ദിവസങ്ങളിലെല്ലാം എറണാകുളം ഗ്രൗണ്ടിലും മറ്റു പല സ്ഥലങ്ങളിലുമെല്ലാം സൗകര്യപ്രദമായ രീതിയിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി പൊതുജനങ്ങൾക്ക് നിത്യ സാധനങ്ങൾ വില കുറച്ചു വാങ്ങിച്ച് അവരുടെ ഈ ഇങ്ങനെയുള്ള ഓണവും ക്രിസ്മസും ബക്രീദും റംസാനും അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ അത് സന്തോഷകരമായി അവർക്ക് ഭക്ഷണ ഭക്ഷ്യപദാർത്ഥങ്ങൾ വാങ്ങിച്ച് അവർക്ക് കഴിക്കുന്നതിനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയാണ് ഇതെല്ലാം തുറന്നിരിക്കുന്നത് ഈ തുറന്നിരിക്കുന്ന കടകളിലെല്ലാം നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടത് എനിക്ക് പുറകിലുള്ള കടയിൽ ആരും കടന്നു വരുന്നില്ല എന്തുകൊണ്ടാണ് ആ കടയിൽ പണ്ട് കാലങ്ങളിലെല്ലാം ഈ കടയുടെ മുന്നിൽ ക്യൂ ആയിരിക്കും എന്തുകൊണ്ട് ക്യൂ വരുന്നു ക്യൂ ഉണ്ടാകുന്നത്